നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന യു എ ഇ വിസക്കാർക്ക് തിരിച്ചെത്താനുള്ള നടപടികൾ ലഘൂകരിച്ചതോടെ രാജ്യത്ത് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. താമസ വിസക്കാർക്ക് പുറമെ വിസ കാലാവധി കഴിഞ്ഞവരും സന്ദർശക വിസക്കാരും യു എ ഇയിൽ ഇതാ തിരിച്ചെത്തി തുടങ്ങി. പ്രത്യേക വിമാനങ്ങളിലാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് യാത്രക്കാർ ഇപ്പോൾ എത്തിച്ചേരുന്നത്. സാധാരണ വിമാനം സർവീസ് തുടങ്ങിയിട്ടുമില്ല. എന്നാൽ സ്കൂളുകൾ തുറക്കാൻ ഒരാഴ്ച ശേഷിക്കെ നേരത്തെ നാട്ടിൽ പോയി കുടുങ്ങിയവരും തിരിച്ചെത്തുന്നുണ്ട്. വന്ദേ ഭാരത് ചാർട്ടേഡ് വിമാനങ്ങളിൽ നാട്ടിലേക്ക് പോയവരും യു എ ഇയിലെ സ്ഥിതിഗതികൾ ശാന്തമായതിനെ തുടർന്ന് തിരിച്ചുവന്ന ജോലിയിൽ പ്രവേശിച്ചു തുടങ്ങി. വിസ കാലാവധി കഴിഞ്ഞ് നാട്ടിൽ കഴിയുന്നവരും I C A green signal അനുമതി ലഭിച്ചതോടെ തിരിച്ചു വരുന്നുണ്ട്. അബുദാബി, ഷാർജ വിമാനത്താവളത്തിലേക്കാണ് യാത്രക്കാർ കൂടുതലായി എത്തുന്നത്. I C A registration നടപടികൾ ലഘൂകരിച്ചതാണ് ഇതിന് കാരണമായി പറയുന്നത്. G D R F A അനുമതി കർശനമായതിനാൽ തന്നെ ദുബായിൽ തിരിച്ചെത്തുന്നവരുടെ എണ്ണം ഇതര എമിറേറ്റുകളെ അപേക്ഷിച്ച് കുറവാണ്. എന്നാൽ ഇവിടെ ടൂറിസ്റ്റ് വിസക്കാരെ നേരത്തെ തന്നെ സ്വീകരിച്ചുകൊണ്ട് ഒട്ടേറെ സന്ദർശകരെ എത്തുന്നുമുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് യു എ ഇയിലെത്തുന്ന വന്ദേ ഭാരത് വിമാനങ്ങളിലാണ് യാത്രക്കാർ യു എ ഇയിൽ തിരിച്ചെത്തി തുടങ്ങിയത്. കൂടാതെ Etihad Airways, Air Arabia, Fly Dubai, Emirates എന്നിവയുടെ പ്രത്യേക വിമാനങ്ങളിലും ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് യാത്രക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓണം കൂടി കഴിയുന്നതോടെ യു എ ഇയിൽ തിരിച്ചെത്തുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് നിഗമനം. ഇതേസമയം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി യു എ ഇയിൽ രോഗബാധിതരുടെ എണ്ണത്തിൽ നേരിയ വർധന പ്രകടമാകുന്നതിനാൽ തന്നെ രാജ്യാന്തര യാത്രാ നിയമത്തിൽ മാറ്റം വന്നേക്കുമെന്ന സൂചനയും ലഭ്യമാകുന്നുണ്ട്. കൊച്ചിയും തിരുവനന്തപുരവും ഉൾപ്പെടെ അഞ്ച് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് അടുത്ത മാസം ഒന്ന് വരെ എമിറേറ്റ് സർവീസ് നടത്താൻ തുടങ്ങുകയാണ്. ഇന്ത്യയിലുള്ള യു എ ഇ താമസ വിസക്കാർക്ക് ഈ വിമാനങ്ങളിൽ തിരികെ എത്തിച്ചേരാവുന്നതാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന് തീയതികളിലാണ് ദുബായ് കൊച്ചി സർവീസ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, മുപ്പത്, ഒന്ന് എന്നീ തീയതികളിൽ കൊച്ചി ദുബായ് സർവീസ് ഉണ്ട്. തിരുവനന്തപുരത്തേക്ക് സർവീസ് ഇരുപത്തിയാറിനാണ്, തിരികെ ഇരുപത്തിയേഴിനും. മറ്റ് സർവീസുകൾ ബംഗളൂരു ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, മുപ്പത് എന്നിങ്ങനെയാണ്. ഡൽഹി, മുംബൈ എന്നിവ മുപ്പത്തിയൊന്ന് വരെ ദിവസവുമുണ്ട്. ടിക്കറ്റുകൾ എമിറേറ്റ്സ് വെബ്സൈറ്റിലൂടെയോ ട്രാവൽ ഏജൻസികൾ വഴിയോ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്യുന്ന ദുബായ് താമസ വിസക്കാർ എമിഗ്രേഷൻ സൈറ്റിൽ H T T P S double slash W W W dot G D R F A A D dot G O V dot A E എന്ന വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്ത് അനുമതി വാങ്ങണം. അബുദാബിയിലെയും ഇതര എമിറേറ്റുകളിലെയും താമസക്കാർ I C A സൈറ്റായ H T T P S double slash W W W dot I C A dot G O V dot A E എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.